മനുഷ്യൻ ജീവിതത്തോളം വലിയ അത്ഭുതമൊന്നും ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ലോകത്തെ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളെ മുഴുവനും അടുക്കി വെച്ചാലും മനുഷ്യൻ്റെ കോൺഷ്യസ്നെസ്സോളം വലിയ അത്ഭുതമായിട്ടൊന്നും ഒന്നും ഉണ്ട് തോന്നുന്നില്ല. കാരണം ഈ പ്രപഞ്ച പ്രപഞ്ചങ്ങളൊക്കെ പെർസീവ് ചെയ്യാനുള്ളൊരു ശക്തി മനുഷ്യ ജീവിതത്തിനേ ഉള്ളൂ, മറ്റ് മൃഗങ്ങൾക്കൊന്നും അതില്ല. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ, നമ്മളിവിടെ ജീവിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് വരുത്തുന്ന ഒരു ഫാക്ടർ ഏതാണ്? അത് നമ്മുടെ സമയം നമ്മൾ കറക്റ്റ് വിനിയോഗിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മളെ കയ്യിൽ ഒരു കോടിയുടെ ഒരു ഒരു ചെക്ക് തന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തും. പക്ഷേ ആ കോടിയേക്കാളും വാല്യുള്ള ഈ സമയം യൂട്ടിലൈസ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ പലപ്പോഴും ഫെയിലിയറാണ്. നിങ്ങൾ രാവിലെ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ജീവിതമെന്ന ഈ ബിസിനസ്സിൽ കോടികളുടെ നഷ്ടമാണെന്ന്. തീർച്ചയായിട്ടും ഇനി നമുക്കങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇതുവരെ സംഭവിച്ചോ എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ സമയം കുറച്ചെങ്കിലും സമയം നമുക്ക് മാറ്റി വെക്കാനും നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാനും വേണ്ടി നമ്മൾ തീരുമാനിക്കണം. നാളെ തൊട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കുക. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സമയം ഫലപ്രദമാക്കാനും സമയം നഷ്ടപ്പെടാതെ നോക്കാനും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം. അതും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ ഈ കറൻസി ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ എഴുന്നേറ്റിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അതിൽ നിങ് മൂന്ന് സി ആണ്. ഒന്ന്, നിങ്ങൾ കണക്ട് വിത്ത് your self എന്ന്, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് നിങ്ങളതിനെ ഉപയോഗപ്പെടുത്തണം. അതിന് നിങ്ങൾ വ്യായാമം ചെയ്യുക, കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യുക, കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ പഠിക്കുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ദിവസത്തെ കലണ്ടർ ചെയ്യുക. ഇന്നത്തെ ദിവസം എങ്ങനെയാവണം, ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണം. ഇന്നിപ്പോൾ ഞാൻ എനിക്കൊരു ഹോളിഡേ ആണ്, എനിക്ക് വ്യക്തമായിട്ടൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഇന്ന് ഈ പാർക്കിൽ വന്നിട്ട് ഒന്ന് രണ്ട് ഫിറ്റ്നസ് വീഡിയോ ഷൂട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ എന്ത് ചെയ്തു, ഇങ്ങനത്തെ ഒരു വീഡിയോയും അതിൻ്റെ കൂടെ ഇപ്പോൾ ഷൂട്ട് ചെയ്യണം. ഇനി ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ വീണ്ടും എക്സ്ട്രാ ഷൂട്ട് ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം, അത് ഇന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് എനിക്ക് സാധ്യമായത്. ഇപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് ടൈം കഴിഞ്ഞാൽ അവിടെ രാത്രിയാവും, എനിക്കിങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളൊരു കലണ്ടറിൽ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ച് ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തൊക്കെ എത്രമാത്രം മൂല്യവത്തായ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കലണ്ടർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ കണക്ട് വിത്ത് അതേഴ്സ്, നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ അപ്രിസിയേറ്റ് ചെയ്യാൻ, അഭിനന്ദിക്കാൻ, അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യാനൊക്കെ രാവിലെ നിങ്ങൾ കണ്ടുമുട്ടുന്നവരോട് സമയം കണ്ടെത്തുക. പലപ്പോഴും നമ്മൾ അതിനൊന്നും കണ്ടെത്തൂല. മനസ്സിലായില്ലേ? അപ്പോൾ അത് മറ്റുള്ളവരുമായിട്ട് ഫേസ് ടു ഫേസ് കണക്ഷൻ ഒരു സമയം നിങ്ങൾ കണ്ടെത്തണം. പിന്നെ പലപ്പോഴും ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഡിവൈസുകളുമായിട്ട് ഇങ്ങനെ കണക്റ്റഡ് ആയിരിക്കും. ഒരു ഡിവൈസ് ഒറ്റ പ്രാവശ്യം. പലപ്പോഴും ഈ ഡിവൈസുകൾ എന്നൊക്കെ മൊബൈൽ ഫോണൊക്കെ ഓഫാക്കിയിട്ടുള്ള ഒരു സമയം നമുക്ക് വേണം. അപ്പോൾ നോ ടെക്നോളജി സോൺ അല്ലേ, ഒരു ടെക്നോളജി ഉപയോഗിക്കാത്ത കുറച്ച് സമയം ഉണ്ടായിരിക്കണം.
പിന്നെ ഒരു ഫൈവ് മിനിറ്റ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ വേണ്ടി സമയം നിങ്ങൾ കണ്ടെത്തണം. ഒരു ദിവസം നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ട ഒരുപാട് ജീവിത മുഹൂർത്തങ്ങളുണ്ടാവും. ആ കൺഗ്രാജുലേറ്റ് ചെയ്തിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ഒരു പോസിറ്റീവ് മനോഭാവം ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നിലനിർത്താൻ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി പറയേണ്ട കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചോ അല്ലാതെയോ നിങ്ങൾ സ്മരിച്ചുകൊണ്ട് ആ ഒരു അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തെ നിങ്ങളുടെ തലച്ചോറിലേക്ക് പെട്ടെന്ന് തന്നെ ഫീഡാ ഫീഡാക്കി വെക്കുന്ന ഒരു സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾ ജീവിതത്തിൽ കൈവരിച്ച ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. ഈ നേട്ടങ്ങളൊക്കെ നമ്മൾ ഓരോ ദിവസവും സ്മരിക്കാതിരിക്കുന്നതാണ് പലപ്പോഴും നമുക്ക് കോട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കാൻ. പിന്നെ നിങ്ങളൊരു ദിവസം ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ ഈ ഫൈവ് സെൻസുമായിട്ട് ഒന്ന് ട്യൂൺ ചെയ്ത് വെക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. പല സമയങ്ങളായിട്ട് ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾ ചെയ്യുക. എന്നിട്ട് എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഫൈവ് സെൻസ് ഓർഗൻസിനെ ട്യൂൺ ചെയ്തേക്കുക. ഒരു വേണമെങ്കിൽ five four three two one എന്ന മെത്തേഡ് നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അഞ്ച് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ കളിച്ച് നടക്കുന്നുണ്ട്, കണ്ടില്ലേ? അവിടെ കുറേ അവിടെ കുറേ കുട്ടികൾ കളിച്ച് നടക്കുന്നു. ഇവിടെ ദാ ഈ ഇല കാണാം. ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മനോഹരമായിട്ടുള്ള നമ്മളെ കടലാസ് പൂക്കൾ കാണാം. ഏ പിന്നെ അവിടെ ഇതാ ഇവിടെ ഇതാ ഈ പാർക്കിൽ കുറേ മരങ്ങളുണ്ട്, മനസ്സിലായില്ലേ? ഇവിടെ ഇതാ കുറേ ഇത് ഇത് നമ്മൾ ട്യൂൺ ചെയ്ത് വെക്കുന്നില്ല. നമ്മളെപ്പോഴും ഒരു അബോധാവസ്ഥയിൽ ജീവിക്കുന്നൊരവസ്ഥ നമുക്ക്. നമ്മൾ ബോധപൂർവ്വം അത് കോൺഷ്യസായി ട്യൂൺ ചെയ്യുമ്പം അവിടേക്ക് നമുക്ക് റിലാക്സേഷന് ഓട്ടോമാറ്റിക്കലായിട്ട് വരുന്ന നമുക്ക് സാധ്യമാണ്. ഇനി നാല് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കേൾക്കുക. ഇവിടുന്ന് പക്ഷികളെ ശബ്ദം കേൾക്കാം, കുട്ടികളെ ശബ്ദം കേൾക്കാം, ഈ ചെരുപ്പ് ഇങ്ങനെ ഒഴുകുന്ന ശബ്ദം കേൾക്കാം, ഇതാ മറ്റൊരു പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, ഇതാ ഒരു ഇല വീഴുന്ന ശബ്ദം വരെ കേട്ടു. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മൂന്ന് സ്പർശിച്ചരുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ ഈ മരത്തുമ്പോൾ ഞാനിങ്ങനെ സ്പർശിക്കുക, അതാ കണ്ടോ, ഇതറിഞ്ഞു. ഇവിടുത്തെ ഇവിടുത്തെ ഹാർഡ്നെസ് ഇതൊക്കെ ഞാൻ ഇങ്ങനെ സ്പർശിച്ചറിയാം. ഇതാ ഇനി ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇതാ ഇവിടെ ദാ നല്ല മിനുസുള്ളൊരു പ്രതലം, ഇവിടെ സ്പർശിച്ചപ്പോൾ ഇതറിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഈ ഇല, ഈ ഇല ഞാനിതാ ഇങ്ങനെ തൊടുക, ഇത് കണ്ടോ, ഇതിവിടെ സ്പർശിച്ചപ്പം ഇതറിഞ്ഞു. ഇങ്ങനെ സ്പർശിച്ചിട്ട് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഇതും നമുക്ക് എന്ത് ചെയ്യാം. അങ്ങനെ അങ്ങനെ നമ്മൾ സ്പർശനത്തിൻ്റെ ഒരു ടോൺ ചെയ്തു. ഇനി നമുക്ക് വേണമെങ്കിൽ മണത്തറിയുന്ന ഒരു രണ്ട് കാര്യങ്ങൾ അല്ലേ. ഞാൻ അടിച്ച പെർഫ്യൂമിൻ്റെ മണം അറിയുന്നുണ്ട്. പിന്നെ പൊതുവേ ഈ ഒരു അന്തരീക്ഷത്തിനൊരു സുഗന്ധമുണ്ട്. ഇപ്പോൾ കുറച്ച് ഒരു മഴയൊക്കെ പെയ്തിറങ്ങിയതുകൊണ്ട് ആ മണ്ണിൻ്റെയൊക്കെ ഒരു മണം നമ്മുടെ മേലേക്ക് വരുന്നുണ്ട്. ഇനി രുചിച്ചറിയാം. കുറച്ച് ജലാംശം കുറഞ്ഞതിൻ്റെ സ്മെല്ലാണോന്നറിയാം, രുചിയാണോന്നറിയില്ല. കുറച്ച് തിക്കൊരു കുറച്ചൊരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫൈവ് സെൻസ് ഓർഗൻ എക്സസൈസ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല സമയങ്ങളിലായിട്ട് പല ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പല സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു എക്സസൈസാണത്. കാരണം നമ്മളിപ്പോൾ ഒരു സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പല രീതിയിലും ഓട്ടോമാറ്റിക്കായിട്ട് പല ചിന്തകളും അടിഞ്ഞു കൂടിയിട്ട് നമ്മളെ തല ഇങ്ങനെ പുകഞ്ഞ് നിൽക്കുകയായിരിക്കും. അപ്പോഴേക്കും ഈ five sense organs, five six sense exercise ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിനെ ഈ അസ്വസ്ഥതയുടെ സിമ്പത്തറ്റിക് ആക്ടിവിറ്റിയിൽ നിന്ന് സ്വസ്ഥതയുടെ പാരാസിമ്പത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇന്നിപ്പോൾ എനിക്ക് തന്നെ ഒരു അപകടം ഉണ്ടായി. എൻ്റെ വണ്ടി പുതുതായിട്ട് ഇങ്ങനെയൊക്കെ പുതുക്കി കൊണ്ടുവന്ന വണ്ടിയിൽ വേറേതൊരു വണ്ടി വന്നിട്ട് സൈഡ് ഇടിച്ച് അത് മൊത്തം കോളാക്കി. ഇനിയിപ്പോൾ അതിന് വേണ്ടി കുറേ സംഭ ഈ എൻ്റെ കുറേ ടൈം അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം, പണവും സ്പെൻഡ് ചെയ്യണം. അത് ഒരാളെ കെയർലെസ്നെസ്സിനോട് സംഭവിച്ചതാണ്. തീർച്ചയായിട്ടും ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൂക്ഷ്മതയോടെ ചെയ്യേണ്ടതാണ്. നമ്മൾ ആ ഒന്നിങ്ങോട്ട് മാറിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജീവനോട് നിങ്ങൾക്ക് മുമ്പ് ഇത് പറയാനുണ്ടാവില്ല. നമ്മളെ അശ്രദ്ധ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരുടെ അശ്രദ്ധ കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി പ്രശ്നം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുക. ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് ശ്രദ്ധ പുലർത്തണം. അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തെ ഒറ്റയടിക്ക് അതങ്ങോട്ട് അപഹരിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവുക. അടുത്തതായിട്ട് നമ്മൾ ജീവൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ അനുഭവിക്കുന്നത് എപ്പോഴാണ്? അത് നമ്മൾ ബ്രീത്തിങ് എടുക്കുന്ന സമയത്താണ്. പലപ്പോഴായിട്ട് നമ്മൾ ബ്രീത്തിങ്ങിലേക്ക്, നമ്മൾ പുറത്തോട്ട് ബ്രീത്ത് എടുക്കുമ്പോൾ ഉള്ളോട്ട് ബ്രീത്ത് എടുക്കുമ്പോൾ ഒക്കെ നമ്മൾ അതിലേക്കൊന്ന് ശ്രദ്ധ ചെലുത്താൻ വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. പിന്നെ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ പ്രകൃതിയോട് ഇണചേർന്ന് നിൽക്കാൻ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. ഇത് കണ്ടോ, മനോഹരമായിട്ടുള്ള പ്രകൃതി ഉള്ള ഒരു പാർക്കിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് വർക്കൊക്കെ നടക്കും. ഈ പ്രകൃതിയിലൂടെ ഇറങ്ങി നടക്കാനും ഈ ഫ്രഷ് എയർ ശ്വസിക്കാനൊക്കെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. നേച്ചറിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. ഓക്കെ, ഇന്നിപ്പോൾ ഈ വീഡിയോ വേണമെങ്കിൽ എനിക്ക് ഉള്ളിൽ നിന്ന് ചെയ്യാം. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഈ വീഡിയോ ഷൂട്ടിങ്ങും എല്ലാം ഒരു ഔട്ട്ഡോർ സാഹചര്യത്തിലേക്ക് മാറ്റുകയുണ്ടായത്. തീർച്ചയായിട്ടും ജീ നമ്മളെ ശരീരം, നമ്മളെ തലച്ചോറ് പലപ്പോഴും വയലൻ്റ് ആയിരിക്കും, അമിതമായ ചിന്ത കൂടി വയലൻ്റ് ആയിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ എടുക്കേണ്ട ഏറ്റവും വലിയൊരു തീരുമാനം എന്താണെന്നറിയോ? നമ്മൾ നിശബ്ദരായി നിൽക്കാൻ, നമ്മൾ സൈലൻ്റായി നിൽക്കാൻ കുറച്ച് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഹെൽത്ത് ടിപ്സ് നിങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം. Okay, be healthy. Bye.